നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ദർശനും വേദയും കൂടെ സംസാരിക്കുന്ന സമയത്ത് വേദ ആ സത്യങ്ങളൊക്കെ അറിയണേ. വീട്ടിലുള്ള ഒരാൾ തന്നെയാണ് ആ അച്ഛന്റെ ഭാഗ്യനകത്ത് ആ മയക്കുമരുന്ന് വെച്ചെന്നുള്ള കാര്യം. പിന്നീട് ദർശൻ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം, ധൃതി പിടിച്ച് വേദ ഒന്നും ചെയ്യാനായിട്ട് ഇറങ്ങി പുറപ്പെടണ്ട, ഒന്ന് സമാധാനമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടായാൽ മതി. പിന്നെ നമുക്ക് തെളിവുകളാണ് പ്രധാനം. ഉം അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ഒരു ഹമീദ് സാറുണ്ട്, ഞാൻ പറഞ്ഞിട്ടില്ലേ. അപ്പൊ ഹമീദ് സാറിനോട് ചോദിച്ചാൽ കുറെയൊക്കെ ഡീറ്റെയിൽസ് കിട്ടും വേദയ്ക്ക്. വേദ പറഞ്ഞു, ശരി ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചോളാം, അത് മാത്രമല്ല ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാലോ. ചക്രപാണി സാറായിരുന്നു അന്ന് കേസ് ഏറ്റെടുത്തേ. അപ്പം സാറിന്റെ കമ്പ്യൂട്ടർ സിസ്റ്റത്തെ അതെല്ലാം കാണും. വേദ അതൊക്കെ നന്നായിട്ടൊന്ന് പഠിക്കണം, എവിടെ എന്താ എവിടെ പഠിച്ചു പോയെന്ന് അറിയില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അതിനൊക്കെ ശേഷം മതി. വേദ പറഞ്ഞു, ഇത് ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല ദർശൻ, ഉറപ്പായിട്ടും വിക്രം നിരപരാധിയാന്ന് എനിക്ക് തെളിയിക്കണം. ഇത് ഈ തെറ്റ് ചെയ്തിരിക്കുന്ന വിനയനാണെങ്കിൽ അത് അച്ഛൻ്റെ അമ്മയുടെ മുന്നിലെങ്കിലും തെളിയിക്കണം. കാരണം ശിക്ഷ ഓൾറെഡി വിക്രം അനുഭവിച്ചു കഴിഞ്ഞു. ഇനിയിപ്പം ശിക്ഷ വാങ്ങിക്കൊടുത്തിട്ടും കാര്യമില്ല. പക്ഷേങ്കിൽ സ്വന്തം അച്ഛൻ്റെ അമ്മയുടെ മുന്നിലെങ്കിലും വിക്രത്തിന് തല ഉയർത്തി നിൽക്കാൻ പറ്റണം. വിക്രം എന്തുകൊണ്ടായിരിക്കും അങ്ങനെ വിനയേട്ടനെ രക്ഷിക്കാണ്ട് തുനിഞ്ഞത്? ഒന്നും മനസ്സിലായില്ല. അപ്പോഴേക്കും ദർശൻ പറഞ്ഞു, ചിലപ്പം സ്വന്തം സഹോദരനല്ലേ, ചേട്ടനല്ലേ, അതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു ത്യാഗം ചെയ്തേ. എന്നാലും ആ ദയം കരുണയൊന്നും വിനയേട്ടനെ കാണുന്നില്ലോ. കാരണം താരം കിട്ടുമ്പോഴൊക്കെ നന്ദിനിയേടത്തിയാണെങ്കിലും വിനയേട്ടനാണെങ്കിലും പാര പണിയാനേ ശ്രമിച്ചിട്ടുള്ളൂ. അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല വേദേ, അവരുടെ സ്വഭാവം നിനക്കറിയാവുന്നതല്ലേ, നീ അത് കാര്യമാക്കണ്ട. ഉം പണം കിട്ടിയ ആർക്കിട്ടും പാര പണിയാൻ, സ്വന്തം അച്ഛനിട്ട് പോലും പാര പണിയാനായിട്ട് നടക്കുന്നവനാ ഈ വിനായകനെന്ന് എനിക്ക് ലക്ഷണം കണ്ടിട്ട് തോന്നുന്നത്. അല്ലെങ്കിൽ ഒരു കാരണവശാലും ആ ചിട്ടിയുടെ റെസിപ്റ്റ് ശ്രീകാന്തിന്റെ കൈ വരത്തില്ലോ. ഉം നീ സാവകാശം എല്ലാ തെളിവുകളും കണ്ടെത്ത്, അതിനുശേഷം വേണ്ടെന്നാ എന്താന്ന് വെച്ചാ നമുക്ക് ചെയ്യാം. അതൊക്കെ പറഞ്ഞിട്ട് ദർശനം അങ്ങോട്ട് പോയി. ഈ സമയത്ത് വിക്രം സമരപരിപാടികളെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു. അപ്പം വിക്രത്തിന്റെ പേര് കേസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. വിക്രം ഇടയ്ക്ക് വേദയെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ച് മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോ അവളില്ലായിരുന്നെങ്കിലോ ഒരു പക്ഷേ തന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയേനെ. അവളുള്ളതുകൊണ്ട് മാത്രമാണ് ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരുന്നേ. ശരിക്കും പറഞ്ഞാല് അവളാണിപ്പം തന്റെ വലം കൈ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ വിക്രത്തിന്റെ മനസ്സിൽ ഭയങ്കര ഒരു സന്തോഷവും കാര്യമൊക്കെ തോന്നി. ഇല്ലായിരുന്നെങ്കിലോ അവളെല്ലാ ആപത്തിൽ നിന്ന് തന്നെ രക്ഷിച്ചുകൊണ്ടിരിക്കുക. തനിക്ക് എന്ത് ആപത്ത് സംഭവിച്ചാലും അവിടെ എല്ലാം അവൾ ഓടി വരുന്നുണ്ട്, തനിക്ക് താങ്ങായും തണലായിട്ട് നിൽക്കുന്നുണ്ട് ഈ കുടുംബത്തിന് വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാല് അവൾ നന്നായിട്ട് ത്യാഗം ചെയ്യുന്നുണ്ട്. പക്ഷെ താൻ അവളോട് ചെയ്യുന്നോ വിക്രത്തിന്റെ മനസ്സിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ കുറെ സമയം കഴിഞ്ഞപ്പോ വിക്രം പോയി കുളിയെല്ലാം കഴിഞ്ഞ് വന്ന് നേരെ പൂജാമുറിയിലേക്ക് പോയി വിളക്കെല്ലാം കൊളുത്തി ശരണം വിളിക്കുവാണ്. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോ കമലയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമായി. ഇത് പതിവില്ലാത്തൊരു കാഴ്ച തന്നെയാണ്. അതെല്ലാം ശേഷമാണ് വിക്രം അത്താഴത്തിന് വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പൊ അത്താഴത്തിന് വിക്രത്തിന് നേരത്തെ ആഹാരം കൊടുക്കണമല്ലോ. അങ്ങനെ വിക്രത്തോടൊപ്പം മാഷ് ഓടിയിരുന്നു. ആ സമയത്ത് നല്ല ചൂടുള്ള കഞ്ഞിയും അതുപോലെ തന്നെ കപ്പ പുഴുങ്ങിയതും കൂടെ കൊണ്ടേ വെക്കുകയാണ്. വിക്രത്തിന് ഭയങ്കര സന്തോഷം അത് കണ്ടു കഴിഞ്ഞപ്പോ. ആഹാ, ഇന്ന് കപ്പ പുഴുങ്ങിയതാണോ എന്ന് ചോദിച്ചു. മാഷ് പറഞ്ഞു, ഹും കൊറേയൊക്കെ പെരിച്ചാഴി തിന്നിട്ട് പോയി, ഇപ്പാണ് കുറച്ച് മാത്രം ഉള്ളെന്ന് പറയണം. അതെങ്ങനെയാ, ഒരു സാധനം പറമ്പിൽ നട്ടാ പോലും കിട്ടുന്നില്ല. പിന്നെ പറിക്കാൻ ചെല്ലുമ്പോ അതിന്റെ ചോട്ടിലൊന്നും കാണത്തില്ല. ഇന്നത്തെ കാലത്ത് കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റുമെന്ന് ഒരു പ്രതീക്ഷയൊന്നും എനിക്കില്ല എന്നൊക്കെ മാഷ് പറഞ്ഞു. അപ്പോഴേക്കും കമല വന്നിട്ട് പറഞ്ഞു, ശേ മാഷേ, ആ കപ്പ രാവിലെ പറിച്ചുകൊണ്ട് വരണ്ടേയിരുന്നില്ലെന്ന് പറയണം. അതെന്താ കമല അങ്ങനെ പറഞ്ഞേ? ഏ അത് പിന്നെ നീ കാര്യം എന്താ വെച്ചാ പറ. അല്ല, ആ കപ്പ പറിച്ചുകൊണ്ട് വരാതിരിക്കുമായിരുന്നു, കുറച്ചെങ്കിലും മനസമാധാനം കിട്ടിയാലും ഇതിനേക്കാളും ഭേദം ആ പെരിച്ചാഴി തിന്നിട്ട് പോകുന്നായിരുന്നു. അല്ല എന്താ കമല, എന്താ സംഭവിച്ചേ? അപ്പോഴാണ് കമല ആ കാര്യങ്ങളൊക്കെ പറയണേ. രാവിലെ മാഷ് കപ്പ പറിച്ചുകൊണ്ടേ കൊടുത്തിട്ട് അങ്ങോട്ട് പോയി. പോയി കഴിഞ്ഞപ്പോഴത്തേനും ശ്രീജ നന്ദിനിയും കൂടെ കപ്പ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം വിശ്വ അടുക്കളയിലേക്ക് വന്നു. ആഹാ, കപ്പയാണെന്ന് ചോദിച്ചോണ്ട് ഒരു കപ്പ പീസ് എടുത്ത് കടിച്ചു തിന്നാൻ തുടങ്ങി. അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, അതെ നാണമുണ്ടോ വിശ്വേട്ടാ? ഏഹ് വിശ്വേട്ടൻ എപ്പോഴും ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ തിന്നാനായിട്ട് ഒരു പണിക്കും പോകത്തില്ല, വീട്ടിൽ കയറി ഇരിക്കാന്നുണ്ട് കുറച്ച് നാളുകളായല്ലോ എന്ന് പറഞ്ഞു. ഒരു നിമിഷം ഞെട്ടിപ്പോയി ശ്രീജ. കാരണം ഇങ്ങനെ നന്ദിനി പറയുമെന്ന് പ്രതീക്ഷിച്ചില്ല. ആ സമയത്ത് നന്ദിനി പറഞ്ഞു, എന്റെ ശ്രീജേടത്തി ഒരു ജോലിയും ചെയ്യാതെ ഈ വിശ്വേട്ടനെയും വീട്ടിൽ പിടിച്ചെടുത്തേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? എന്ത് കണ്ടാലും കപ്പയാണെങ്കിലും കൊള്ളാം, ചോറാണെങ്കിലും കൊള്ളാം, എത്ര പ്ലേറ്റ് തിന്നും, വെറുതെ കുത്തിയിരിക്കുക, എന്നിട്ട് ഇരുന്ന് ഉണ്ണുക, എന്തൊരു സുഖം ഇവിടെ. അല്ലെങ്കിൽ ആരെങ്കിലും അവിടെ എന്തേലും പറയാ വിശ്വേട്ടനോട്. വിശ്വത്തിന്റെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. എടുത്ത കപ്പ അങ്ങോട്ട് ഇട്ടിട്ട് വിശ്വ ആകെപ്പാടെ വിഷമിച്ച് അങ്ങോട്ട് പുറത്തിറങ്ങുമ്പത്തിനും ശ്രീജയ്ക്ക് കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. കമല വന്നിട്ട് ചോദിച്ചു, എന്ത് പരിപാടിയാ നന്ദിനി കാണിച്ചേ, നീ എന്താ പറഞ്ഞേ? പിന്നെ ഞാൻ പറഞ്ഞത് തെറ്റാണോ? മാസത്തില് ഇത്രയെങ്കിലും പൈസ ഇവിടെ കൊടുക്കുന്നുണ്ടോ ചെലവിനായിട്ട്? ഒരു പൈസയും ചെലവിന് കൊടുക്കുന്നില്ലല്ലോ. രണ്ടുപേരും നന്നായിട്ട് ഇരുന്ന് ഉണ്ണുന്നുണ്ട്, അതിന് മാത്രം ഒരു കുഴപ്പമില്ല. ഇതേ നന്ദിനി, ഇനി ഒരക്ഷരം മിണ്ടിട്ടുണ്ടോ നിന്റെ കർണം അടിച്ചാൻ പൊട്ടിക്കുമെന്ന് കമല പറഞ്ഞു. പിന്നെ ഞാൻ പറയുന്ന തെറ്റ് അല്ല, അവര് കാണിച്ചു കൊടുക്കുന്നതിനൊന്നും പ്രശ്നമില്ലല്ലോ. ഇതെല്ലാം കമല അവരോട് പറഞ്ഞു കഴിയുമ്പത്തേനും വിക്രത്തിന് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. വിക്രത്തിന് പിന്നെ കഴിക്കാൻ പോലും തോന്നിയില്ല. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, അവനൊരു ജോലിക്ക് പോയിക്കൊണ്ടിരുന്നല്ലേ, അവൻ ആ ജോലിയിലാണെങ്കിൽ ഇത്ര നാളും തുടരുകയും ചെയ്താ, പക്ഷെ അതിങ്ങനെയായിപ്പോയി. മാഷെ, എന്തെങ്കിലും ഒരു ജോലി വിശ്വത്തിന് വേണം, അല്ലെങ്കിൽ ഈ കുടുംബത്തിലെ പ്രശ്നങ്ങളും രൂക്ഷമായിക്കൊണ്ടിരിക്കുള്ളൂ. ശ്രീജിക്ക് നല്ല സങ്കടമുണ്ട്, പാവം. അത് രാപാലെന്നോളം ഇവിടെ കിടന്ന് ജോലി ചെയ്യുക, രണ്ടാളുടെ പണി അതിവിടെ കിടന്ന് പണിയുന്നുണ്ട്. ഇത് കേട്ടപ്പോ മാഷ് പറഞ്ഞു, അതെനിക്കറിയാവുന്ന കാര്യമല്ലേ. വിക്രത്തിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്നായിപ്പോയി. കാരണം വിശ്വത്തിന് നൊന്തിട്ടാണെങ്കിൽ വിക്രത്തിന് ഭയങ്കര വിഷമമായിപ്പോ. പിന്നീട് വിക്രം നേരെ എഴുന്നേറ്റ് വിശ്വത്തിന്റെ അടുത്തേക്ക് വന്നു. വിശ്വത്തിന്റെ അടുത്ത് നിന്ന് വിശ്വത്തിനെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. എന്നിട്ട് പറഞ്ഞു, വിശ്വേട്ടാ, വിശ്വേട്ടൻ വിഷമിക്കൊന്നും വേണ്ട, ഞാൻ വിശ്വേട്ടന്റെ കയ്യിലെ പൈസ തരാം, വിശ്വേട്ടൻ അത് വീട്ടിൽ കൊടുത്താൽ മതി എന്ന് പറയണം. വിശ്വൻ ചോദിച്ചു, എന്തിന്? അല്ല, വീട്ടിലെ ചെലവ് കാശിന് വേണ്ടിയിട്ടോ. ഓ അതോ, അതെപ്പോഴും നന്ദിനി ഇങ്ങനെ പറയുന്നല്ലേടാ, ഞാൻ അന്നും കാര്യമായിട്ട് എടുക്കുന്നില്ല. ഏയ് അതല്ല വിശ്വേട്ടാ, ഇനി വിശ്വേട്ടന് ജോലി വേണമെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ശ്രമിക്കാം, ഞാൻ എന്തെങ്കിലും ജോലി വാങ്ങിത്തരാം. അത് കേട്ടതും വിശ്വം പറഞ്ഞു, നീ എന്ത് ജോലി വാങ്ങിത്തരാ, ഞാനൊന്ന് അന്വേഷിക്കട്ടെ വിശ്വേട്ടാ. എന്തേലും ഒരു ജോലി ശരിയാവുന്നോടം വരെ വിശ്വേട്ടൻ സമാധാനമായിട്ടിരിക്കുക. ആരെന്ത് പറഞ്ഞാലും വിശ്വേട്ടൻ അതൊന്നും കാര്യമാക്കണ്ട. വിശ്വേട്ടന്റെ ചെലവിനുള്ള പൈസ ശ്രീജേട്ടത്തിന്റെ ചെലവിനുള്ള പൈസയും കൂടെ ഞാൻ തന്നോളാം എന്നൊക്കെ വിക്രം പറയണം. കാരണം വിക്രത്തിന് ഭയങ്കര വിഷമാ, വിശ്വത്തെ ആരെങ്കിലും എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് ടെൻഷനാണ്. അതിനുശേഷം ശേഷമാണ് വേദ വീട്ടിലേക്ക് വരുന്നത്. വേദ വീട്ടിലേക്ക് വന്ന് മുറിയിലേക്ക് വരുമ്പോൾ വിക്രം വിഷമിച്ചിരിക്കുന്നുണ്ട്. പിന്നീട് വിക്രത്തോട് വന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി എന്ന് ഭയങ്കര സങ്കടത്തിലാണല്ലോ എന്ന് പറയണ. ഞാനേ ശ്രീജേട്ടത്തിന്റെ കാര്യം ആലോചിച്ചാ. ഏ ശ്രീജേട്ടത്തിക്ക് എന്ത് പറ്റി? അത് പിന്നെ അന്നുണ്ടായ സംഭവങ്ങളൊക്കെ പറയണം. കമല പറഞ്ഞ കാര്യങ്ങൾ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദയ്ക്ക് ടെൻഷനായി. വേദ വന്ന വഴി ഡ്രസ്സ് പോലും മാറാതെ ശ്രീജയുടെ അടുത്തേക്ക് വന്നു. ശ്രീജയുടെ അടുത്ത് എന്നിട്ട് ശ്രീജനെ വിളിക്കുകയാണ്. ശ്രീജ അടുത്തേക്ക് വരാൻ പറഞ്ഞോണ്ട് അപ്പോഴേക്ക് ശ്രീജ അങ്ങോട്ട് ഇറങ്ങി വന്നു. എന്താ വേദ, എന്താ ഇവിടെ ഉണ്ടായത്? ശ്രീജ എന്തിനാ വിഷമിക്കണേന്ന് ചോദിച്ചു. ഏയ് എനിക്ക് വിഷമോ? എനിക്ക് എന്ത് വിഷമോ? അല്ല ശ്രീജേട്ടത്തി ആഹാരമൊന്നും കഴിച്ചില്ല എന്ന് പറയുന്ന കേട്ടല്ലോ. ആഹാരമൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അത് പിന്നെ എനിക്ക് വിശക്കുന്നില്ലാഞ്ഞിട്ടാ. വിശന്നില്ല. പിന്നെ കള്ളത്തരം പറയരുത്, അതും എന്നോട്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആരെന്ത് പറഞ്ഞാലും ശ്രീജേട്ടത്തി എന്തിനാ ഇങ്ങനെ മൈൻഡ് ചെയ്യുന്നേ? നന്ദിനിയേട്ടത്തിയുടെ സ്വഭാവം അറിയാലോ, ചുമ്മാ ഓരോന്നൊക്കെ പൊലിമ്പിക്കൊണ്ടിരിക്കും, അന്നും കാര്യാക്കണ്ട. എന്നാലും വേദ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വേ നന്ദിനി ഓരോന്നൊക്കെ പറഞ്ഞ്. നന്ദിനി അടുത്ത് ഇതല്ല ഇതിലപ്പുറം പറയും. ഇപ്പൊ ശ്രീചേട്ടത്തിന്റെ പ്രശ്നം എന്താ? ഒരു ജോലിയാണോ? ജോലി വേണം. അല്ല നീ ഇന്നാള് പറഞ്ഞില്ലായിരുന്നു വേദ, നമുക്കിന്ന് ബിസിനസ് തുടങ്ങുന്ന കാര്യത്തെക്കുറിച്ച്, വീട്ടിൽ അച്ചാറും പൊടി ഐറ്റംസ് ഒക്കെ അങ്ങനെ എന്തേലും. വേദ പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, അതിനെക്കുറിച്ച് സീരിയസ് ആയിട്ട് നമുക്ക് ആലോചിക്കാം. എന്താ വേണ്ടതെന്ന് ഞാൻ ചെയ്തുതരാം. ആരുടെ മുന്നിൽ തല കുനിച്ച് നിൽക്കേണ്ട വരത്തില്ല ശ്രീചേട്ടത്തി. അതുപോലെ തന്നെ വിശ്വേട്ടനും. വിശ്വേട്ടൻ ഇനി പുറത്ത് മറ്റുള്ളവരുടെ കീഴിൽ ജോലിക്കും പോകണ്ട, അതിന് പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തുതരാം. ഇവിടെ തന്നെ നമുക്ക് തുടങ്ങാം. അച്ഛനോടൊക്കെ ഞാനൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. ശ്രീജ അങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്. ശ്രീജ ചേർത്ത് പിടിച്ച് സമാധാനിപ്പിച്ചു. ശ്രീജ പൊട്ടിക്കരയാണ്, സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതിനുശേഷം വേദ വിക്രത്തിന്റെ അടുത്തേക്ക് പോയി. വിക്രത്തിന്റെ അടുത്ത് പോയിട്ട് വിക്രത്തോട് കാര്യം പറയണേ, എത്രയും പെട്ടെന്ന് തന്നെ അവർക്ക് ബിസിനസ് തുടങ്ങാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം വിക്രം. കാരണം ശ്രീജേടത്തിയുടെയും വിശ്വേട്ടന്റെ സങ്കടം കണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഒരു ബിസിനസ് തുടങ്ങുവാണെങ്കിൽ അവര് വീട്ടിൽ വെച്ചൊരു കുടിൽ വ്യവസായം പോലെ ചെയ്തോളും. കുടുംബശ്രീ നിന്നൊക്കെ ലോണ് കിട്ടൂലോ. അതൊരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നേ. വിക്രം പറഞ്ഞു, എനിക്കും അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്, പക്ഷെ പെട്ടെന്ന് അതൊക്കെ നടക്കുമോ? നമുക്ക് ശ്രമിക്കാം, പക്ഷെ അച്ഛനോടൊക്കെ ഒന്ന് സംസാരിക്കണമല്ലോ. മുമ്പ് അത് ആദ്യം തമാശ രീതിക്ക് പറഞ്ഞാണെങ്കിലും പക്ഷെ ഇപ്പൊ അത് സീരിയസ് ആയിട്ട് തന്നെ എടുക്കുവാണ്. അങ്ങനെ വേദ ചെന്ന് മാഷിനോടും കമലയോടും സംസാരിക്കുകയാണ് ഇതിനെപ്പറ്റി. അവർക്കും ഇത് കേട്ട് കഴിഞ്ഞപ്പോ നല്ല ഐഡിയാന്ന് തോന്നി. ആ സമയം മാഷ് പറഞ്ഞു, ലോൺ എടുക്കാന്നൊക്കെ പറഞ്ഞ അച്ഛൻ വിഷമിക്കണ്ട, ഞങ്ങളെല്ലാരും ഉണ്ടല്ലോ. ഇപ്പൊ ഇവിടെ സഹായിക്കാനാണെങ്കിലും ഈ വീട്ടിൽ വെച്ച് നടത്തുവാണെങ്കിൽ അമ്മയാണെങ്കിലും ഇടയ്ക്ക് എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാനും സഹായിക്കാലോ. അതൊരു നല്ല സംരംഭമായിട്ട് എനിക്ക് തോന്നേ. പിന്നെ വിശ്വേട്ടൻ വെറുതെ വീട്ടിൽ കുത്തിയിരുന്ന് കഴിക്കുക എന്നുള്ള പരാതിയും കേൾക്കണ്ടല്ലോ. കമല പറഞ്ഞു, അത് ശരിയാ മോളെ, അങ്ങനെ എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ അതൊരു നല്ല കാര്യം തന്നെയായിരിക്കും. വേദ പറഞ്ഞു, ഞാനൊന്ന് അന്വേഷിക്കട്ടെ, ഞാനത് അന്വേഷിച്ചിട്ട് അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ വേദ പിറ്റേ ദിവസം തന്നെ അതിനെക്കുറിച്ചൊക്കെ അന്വേഷിച്ചു. അന്വേഷിച്ച് കഴിഞ്ഞപ്പം ലോൺ കിട്ടുമെന്നൊക്കെ അറിയണം. അങ്ങനെയാണെങ്കിൽ ലോണിന് വേണ്ടുന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. എത്രയും പെട്ടെന്ന് തന്നെ അവർക്ക് വേണ്ടുന്ന ബിസിനസ് ചെയ്യാനായിട്ട് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് വേദ ഓടി നടന്നു. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം വലിയ കുഴപ്പമില്ലാതെ അങ്ങോട്ട് കടന്നു പോവാണ്. ഈ സമയത്ത് ശ്രീകാര്യ ശ്രീനിവാസന് നോട്ടീസ് കിട്ടി. വക്കീൽ വക്കീൽ നോട്ടീസ് കിട്ടുവാണ്. ശ്രീധരൻ കൊടുത്ത കേസിന്മേലുള്ള വക്കീൽ നോട്ടീസ് ഇത് അയച്ചിരിക്കുന്ന വേദയാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോ ശ്രീ ശ്രീനിവാസന് മനസ്സിലായി വേദ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുവാണ്, അതും തനിക്കെതിരെ. അങ്ങനെ ഈ നോട്ടീസ് കിട്ടിക്കഴിഞ്ഞപ്പോ തന്നെ വിക്രത്തിനെ വിളിപ്പിക്കുന്നുണ്ട് ശ്രീനിവാസൻ. എന്നിട്ട് ഇതിനെക്കുറിച്ച് പറയണം, നിന്റെ ഭാര്യ വക്കീലാണല്ലോ, അവൾ എനിക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇത് കേട്ടും വിക്രം ഒന്നും ഒട്ടും പ്രതീക്ഷിച്ചൊരു കാര്യമായിരുന്നില്ല. വിക്രം പറഞ്ഞു, സാറ് പേടിക്കണ്ട, ഞാൻ അവളോട് സംസാരിച്ചാളാന്നൊക്കെ പറഞ്ഞു. ഏയ് അതിന്റെ ആവശ്യമില്ല, അവൾ വക്കീലല്ലേ, അവൾ അവളുടെ ഡ്യൂട്ടി ചെയ്യുന്നു. ഉം പക്ഷെ വേദയ്ക്ക് ആ സമയത്ത് ചില കാര്യങ്ങൾ സംശയം ഉണ്ടായിരുന്നു. ഈ ശ്രീകാര്യ ശ്രീനിവാസനെ കുറിച്ചുള്ള പല കാര്യങ്ങളും തേറാട്ട് ശ്രീധരൻ അറിയാം. അങ്ങനെയാണെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പോയി ചോദിച്ചറിയണം. ഒരു പക്ഷേങ്കിൽ ശ്രീനിവാസനെ കുറിച്ചുള്ള പല കാര്യങ്ങളും അറിയുമായിരുന്നു, അറിയാൻ സാധിക്കുവാണെങ്കിൽ വിക്രത്തിന്റെ ആ പഴയ മയക്കുമരുന്ന് കേസിനെ കുറിച്ച് തനിക്ക് എന്തെങ്കിലും വെളി എന്തെങ്കിലും വിവരം കിട്ടിയിരിക്കും, തെളിവ് കിട്ടിയിരിക്കും. അങ്ങനെയാണെങ്കിൽ ശ്രീധരൻ സാറിനെ ഒന്ന് കാണാൻ തന്നെ വേദ തീരുമാനിക്കുകയാണ്. അതിനായിട്ട് വേദ ഇറങ്ങി തിരിക്കുകയാണ്. അത് മാത്രമല്ല, നന്ദിനെ കിട്ടൊരു പണി കൊടുക്കാൻ തന്നെ വേദ തീരുമാനിച്ചു. ഉം ശ്രീജേട്ടത്തെ കരയിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വേദയ്ക്ക് സമാധാനം വരുമോ? അങ്ങനെ നന്ദിനിക്കോട് നല്ലൊരു എട്ടിന്റെ പണിയും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോണ്ട് നിർത്തുന്നു.